ടാങ്കർ ലോറി ഡ്രൈവറായ ഭർത്താവ് രാത്രിയിലെ ഡ്യൂട്ടിക്കായിട്ട് ഭാര്യയും മക്കളെയും തനിച്ചാക്കി പോവുകയാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വെളുപ്പാൻ കാലമായപ്പോൾ തിരിച്ചു വന്ന ആ മനുഷ്യൻ നോക്കുമ്പോൾ വീട് കുറ്റിയിട്ടിട്ടില്ല. ആ വീടിനകത്തേക്ക് കയറിയപ്പോൾ അവിടെ നിന്ന് ബാത്റൂമിൽ നിന്നും ഒരു ചെറിയ ശബ്ദം, പതിഞ്ഞ ഒരു ശബ്ദം കേൾക്കുകയാണ്. അതെന്തെന്ന് നോക്കി അയാൾ പകച്ചുപോയി. എന്താണ് അവിടെ ആ മനുഷ്യൻ കണ്ട ആ കാഴ്ച? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. തെലുങ്കാനയിലെ അമീൻപൂർ എന്ന സ്ഥലത്ത് ചിന്നയ്യ എന്ന അൻപത് വയസ്സുകാരൻ. അയാൾക്ക് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. ഭാര്യ രജിത ഒരു പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറാണ്. ആ സ്ഥലത്തുള്ള ഒരു പ്രൈവറ്റ് കമ്പനിയിൽ തന്നെയാണ് ടാങ്കർ ലോറി ഡ്രൈവറായ ചിന്നയ്യയും ജോലി ചെയ്യുന്നത്. കിട്ടുന്ന വരുമാനത്തിൽ വളരെ സംതൃപ്തിയോടെയാണ് ആ കുടുംബം കഴിഞ്ഞിരുന്നത്. ചിന്നയ്യ എന്നും രാത്രി പത്ത് മണിക്ക് ഡ്യൂട്ടിക്ക് ലോറിയുമായി പോയാൽ വെളുപ്പിന് മൂന്ന് മണിയാകും തിരിച്ചെത്താൻ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പതിവ് പോലെ രാത്രി ഭാര്യയോടും മക്കളോടും യാത്ര പറഞ്ഞ് കഴിക്കാനുള്ള ഭക്ഷണവും പൊതിഞ്ഞെടുത്ത് അയാൾ പോവുകയാണ്. തിരിച്ച് വെളുപ്പാൻകാലം മൂന്ന് മണിയായപ്പോൾ ചിന്നയ്യ വീടെത്തി. എന്നത്തെയും പോലെ വീടിൻ്റെ വാതിൽ തട്ടി. എന്നാൽ തുറക്കുന്നില്ല. ഒന്നും കൂടി ശക്തമായി തട്ടിയപ്പോഴാണ് വാതിൽ കുറ്റിയിട്ടിട്ടില്ല എന്ന് അയാൾക്ക് മനസ്സിലായത്. അയാൾ അകത്ത് കയറി നോക്കിയപ്പോൾ ഭാര്യയെ കാണാനില്ല. അപ്പോഴുണ്ട് ബാത്റൂമിൽ നിന്നും ഒരു ചെറിയ ശബ്ദം ചിന്നയ്യ കേട്ടു. ഇതെന്താണെന്ന് നോക്കാനായിട്ട് ബാത്റൂമിൽ കയറിയപ്പോൾ അയാൾ അവിടെ കാണുന്നത് രജിത അവശ നിലയിൽ കിടക്കുകയാണ്. അവർ കരയുന്നുണ്ട്. കാര്യം അന്വേഷിച്ചപ്പോൾ രജിത പറഞ്ഞത് എനിക്ക് ഒട്ടും വയ്യ, സഹിക്കാൻ പറ്റാത്ത വയറുവേദനയാണ് എന്നായിരുന്നു. രജിതയെ താങ്ങി പിടിച്ച് കൊണ്ടൊരിടത്ത് കിടത്തിയപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ മൂന്ന് പേരും നിങ്ങൾ പോയ ശേഷം തൈര് സാദം കഴിച്ചു, ശേഷമാണ് ഇങ്ങനെയൊക്കെ ആയത്. മക്കൾക്കും തീരെ വയ്യ, ഒന്ന് അകത്തു പോയി നോക്കൂ. ഇത്രയും പറഞ്ഞിട്ട് രജിതയുടെ ബോധം പോയി. മുറിയിൽ ചെന്ന് നോക്കിയ ചിന്നയ്യ കാണുന്നത് മക്കൾ അനക്കമില്ലാതെ കിടക്കുകയാണ്. അവർക്കും ബോധമില്ല. ഒരുപാട് വിളിച്ചെങ്കിലും ബോധം തെളിയുന്നില്ല. ഇതോടെ ചിന്നയ്യ അയൽപക്കത്ത് ചെന്ന് ആ വീട്ടിലുള്ളവരോട് ആശുപത്രിയിൽ ഭാര്യയും മക്കളെയും കൊണ്ടുപോകാൻ സഹായം ചോദിച്ചു. ഉടൻ തന്നെ അയൽപക്കത്തെ വീട്ടുകാരൻ കാറുമായി വന്ന് ചിന്നയ്യയും രജിതയും മക്കളെയും ആശുപത്രിയിലേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ്. ആശുപത്രിയിൽ കൊണ്ടു ചെന്ന ഉടനെ രജിതയെ പരിശോധിച്ച ശേഷം ഐ സിയുലേക്ക് പെട്ടെന്ന് മാറ്റി. എന്നാൽ കുഞ്ഞുങ്ങളെ പരിശോധിച്ചപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു കുഞ്ഞുങ്ങൾ മരിച്ചിട്ട് കുറച്ച് നേരമായി എന്ന്. ഇത് ചിന്നയ്യയ്ക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. മൂന്ന് കുഞ്ഞുങ്ങൾ മരിച്ചത് കാരണം ആശുപത്രിക്കാർ ഉടനെ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു.
രജിത അപകടനില തരണം ചെയ്തിരുന്നു. പോലീസിനോടും ചിന്നയ്യയോടും ഡോക്ടർ ഫുഡ് പോയ്സൺ ആണ് കാരണമെന്ന് പറയുന്നു. എന്നാൽ പോലീസിനൊരു സംശയം തോന്നുകയാണ്. ഒരു കുടുംബത്തിലെ എല്ലാവരും ഭക്ഷണം കഴിച്ച് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ചിന്നയ്യ മാത്രം ഒരു കുഴപ്പവുമില്ലാതെ നിൽക്കുകയാണ്. ഫുഡ് ഇൻഫെക്ഷൻ എന്തുകൊണ്ട് ഇയാളെ ബാധിച്ചില്ല? അയാൾ പൂർണ്ണ ആരോഗ്യവാനുമാണ്. പോലീസ് ചിന്നയ്യയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ രാത്രി ഡ്യൂട്ടിക്ക് പോയിട്ട് വെളുപ്പിന് വന്നപ്പോൾ ഭാര്യ അവശതയിൽ ബാത്റൂമിൽ കിടക്കുകയായിരുന്നു. മക്കളെ വിളിച്ചു നോക്കിയെങ്കിലും അവർക്ക് യാതൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. തൈര് സാദം കഴിച്ച ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായതെന്ന് ഭാര്യ തന്നോട് പറഞ്ഞു. അതിനുശേഷമാണ് അവളുടെ ബോധവും പോയത്. ഇത് കേട്ട പോലീസ് അയാളോട് ചോദിച്ചു, താൻ എന്താണ് രാത്രി കഴിച്ചത്? അയാൾ പറഞ്ഞത്, എൻ്റെ ഭക്ഷണം അവൾ പൊതിഞ്ഞു തന്ന് വിട്ടതാണ്. പക്ഷെ ജോലി തിരക്കിനിടയിൽ എനിക്കത് കഴിക്കാൻ പറ്റിയില്ല. എന്നാൽ പോലീസ് ചിന്നയ്യയുടെ വാക്കുകൾ അത്ര മുഖവിലക്കെടുത്തില്ല. എന്തായാലും മൂന്ന് കുട്ടികളുടെയും ബോഡി ഓട്ടോപ്സിക്ക് അയച്ചു. ഫുഡ് പോയ്സണിലാണ് കുട്ടികൾ മരിച്ചതെന്ന് കരുതിയ ആശുപത്രിക്കാർക്കും ചിന്നയ്യയ്ക്കും പോലീസുകാർക്കുമെല്ലാം ഓട്ടോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ വളരെയേറെ ഷോക്കാവുകയാണ്. അതിൽ പറയുന്നത് മൂന്ന് കുട്ടികളും ശ്വാസം മുട്ടിയാണ് മരിച്ചിരിക്കുന്നതെന്നാണ്. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിൻ്റെ എല്ലാ സാധ്യതകളും ഓട്ടോപ്സി റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുമുണ്ട്. ഇതാരാണ് കുട്ടികളെ മാത്രം കൊന്നത്? എന്തായിരിക്കും മോട്ടീവ്? രജിതയ്ക്ക് എന്താണ് അപ്പോൾ സംഭവിച്ചത്? ആകെ മൊത്തം പോലീസിൻ്റെ മൈൻഡിൽ ചോദ്യങ്ങളും സംശയങ്ങളും ഓടിക്കൊണ്ടിരുന്നു. ഇതേസമയം രജിതയുടെ സ്ഥിതി ഏറെക്കുറെ ബെറ്ററായി. അവർ കണ്ണു തുറന്നു. ഡോക്ടർ പെട്ടെന്ന് തന്നെ അവർ ഏകദേശം ബെറ്ററായെന്ന് പറഞ്ഞതും പോലീസ് ചിന്നയെയും കൂട്ടി രജിതയെ കാണാൻ I C യുവിലേക്ക് കയറുകയാണ്. ചിന്നയെ കണ്ടതും രജിത മക്കളെപ്പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. ചിന്നയ്യ എന്തു പറയണമെന്നറിയാതെ കരച്ചിലടക്കി നിന്നു. രജിതയെ ഈ നിലയിൽ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് കരുതി പോലീസ് പുറത്തുപോയി ഡോക്ടറിനോട് ഇവരെ എപ്പോൾ ഡിസ്ചാർജ് ചെയ്യുമെന്ന് തിരക്കി. എന്നാൽ ഡോക്ടർ പറഞ്ഞത് രജിതയുടെ ശരീരത്തിൽ അപകടകാരിയായ എന്താണ് ഉണ്ടായിരുന്നതെന്ന് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റ് നടത്തിയിരിക്കുകയാണ്. അത് ലാബിൽ അയച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വന്ന ശേഷമേ അവർ ഡിസ്ചാർജ് ചെയ്യുകയുള്ളൂ എന്നാണ്. കാരണം ഇതേ ഭക്ഷണം കഴിച്ച മൂന്ന് ജീവൻ ഇന്നില്ല. അപ്പോൾ ഈ ടെസ്റ്റ് റിപ്പോർട്ട് പോലീസിനും വിലയേറിയതായിരുന്നു. പോലീസിന് അപ്പോഴും എപ്പോഴും ഇതിൽ സംശയം ചിന്നയ്യയായിരുന്നു. കാരണം അയാൾ ആ ഭക്ഷണം കഴിച്ചിട്ടുമില്ല. ചിന്നയ്യയുടെയും രജിതയുടെയും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കാനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് കാര്യങ്ങൾക്ക് കുറച്ച് വ്യക്തത ഈ കേസിൽ കിട്ടുന്നത്. അതെന്തെന്നാൽ, തെലങ്കാനയിലെ നൽഗുണ്ട എന്ന ഗ്രാമത്തിലാണ് രജിത ജനിച്ചു വളർന്നത്. രജിതയ്ക്ക് പതിനെട്ട് വയസ്സായതും മാതാപിതാക്കൾ അവളുടെ പഠനം നിർത്തി വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങി. അങ്ങനെയാണ് ചിന്നയെ കൊണ്ട് രജിതയെ വിവാഹം കഴിപ്പിക്കുന്നത്. ആ സമയം ചിന്നയ്യയ്ക്ക് മുപ്പത്തെട്ട് വയസ്സും രജിതയ്ക്ക് വെറും പതിനെട്ട് വയസ്സുമായിരുന്നു.
ചിന്നയ്യയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ആദ്യ ഭാര്യ പ്രസവത്തോടെ മരിച്ചിരുന്നു. കുഞ്ഞിനെ പോലും രക്ഷിക്കാൻ അന്ന് ഡോക്ടർമാർക്ക് സാധിച്ചില്ല. വിവാഹശേഷം രജിതയുടെ തുടർന്നുള്ള പഠനത്തിനോടുള്ള താല്പര്യം മനസ്സിലാക്കി അയാൾ ഭാര്യയെ പഠിപ്പിച്ചു. പന്ത്രണ്ട് വർഷത്തെ ദാമ്പത്യത്തിനിടയിൽ മൂന്ന് കുട്ടികളും ജനിച്ചു. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. പത്ത് പന്ത്രണ്ട് എട്ട് വയസ്സായിരുന്നു ഈ കുട്ടികളുടെ പ്രായം. ചിന്നയ്യക്കാണെങ്കിൽ ഭാര്യയും മക്കളും എന്ന് വെച്ച ജീവനാണ്. ഭാര്യയും മക്കളും എന്ത് പറഞ്ഞാലും ആ മനുഷ്യൻ സാധിച്ചു കൊടുക്കും. അങ്ങനെ ഇരിക്കവെയാണ് ഈ ഒരു പരുവമായ കുട്ടികളെ ആരോ കൊല ചെയ്തിരിക്കുന്നത്. ഈ കേസ് അന്വേഷിച്ചിരിക്കുമ്പോഴാണ് പോലീസിനെ കാത്ത് ഒരു ട്വിസ്റ്റ് ഇതിൽ വരുന്നത്. രജിതയുടെ ടെസ്റ്റ് റിപ്പോർട്ടിൽ രജിതയുടെ ശരീരത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലെന്നും അവർ കഴിച്ച തൈര് സാദത്തിൽ അപകടകാരിയായ ഒന്നും കലർന്നിട്ടില്ല എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് അവർ നല്ലൊരു ഡ്രാമയാണ് നടത്തിയിരിക്കുന്നത്. ഇതോടെ ചിന്നയ്യയിലുള്ള എല്ലാ സംശയങ്ങളും നീങ്ങി ഇപ്പോൾ അത് മുഴുവൻ രജിതയിലേക്കായി പോലീസിന്. രജിതയുടെ മൊബൈൽ നമ്പർ സൈബർ സെല്ലിലേക്ക് അയച്ച് പോലീസ് ഡീറ്റെയിൽസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് ആ മൂന്ന് കുട്ടികൾക്ക് സംഭവിച്ചത് തെളിവ് സഹിതം പുറത്തു വരുന്നത്. ആറ് മാസക്കാലമായിട്ട് ഒരു നമ്പറിലോട്ട് നിരന്തരം വിളിക്കുകയും തിരിച്ച് അതിൽ നിന്നും കോളുകൾ വരുന്നതായും കൂടാതെ പല മോശം മെസ്സേജുകൾ അതിൽ നിന്നും വന്നതായും കണ്ടെത്തി. ഇതിൽ നിന്നും രജിതയ്ക്ക് ഭർത്താവ് അറിയാതെ ഒരു റിലേഷൻഷിപ്പ് ഒരാളുമായി ഉണ്ടെന്നുള്ളത് വ്യക്തം. രജിതയുടെ ആ കാമുകൻ്റെ നമ്പർ ട്രേസ് ചെയ്തപ്പോൾ അത് നൽഗുണ്ടയിലെ ഒരു പ്രൈവറ്റ് കമ്പനി ജോലി ചെയ്യുന്ന ശിവകുമാർ എന്നയാളാണെന്ന് കണ്ടുപിടിച്ചു. രജിതയെ ഇതിനു ശേഷം പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിൻ്റെ ഒടുവിൽ അവൾ പറഞ്ഞത് ഇതൊക്കെയാണ്. രജിതയ്ക്ക് ചിന്നയെ മനസ്സുകൊണ്ട് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അതിന് മെയിൻ കാരണം ഇവർക്കിടയിലുള്ള പ്രായവ്യത്യാസമാണ്. തന്നേക്കാൾ ഇരുപത് വയസ്സ് കൂടുതലുള്ള ഒരാളെ ഭർത്താവായി കാണാൻ അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. കൂടെ ജോലി ചെയ്യുന്ന മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരൊക്കെ വളരെ ചെറുപ്പമാണ്. അതൊക്കെ കാണുമ്പോൾ സ്വന്തം ഭർത്താവിനെ അവള് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിരുന്നു. ഇതിൽ രജിതയ്ക്ക് നല്ല കോംപ്ലക്സ് ഉണ്ടായിരുന്നു. ഈ സമയത്താണ് പഠിച്ച സ്കൂളിലെ പത്താം ക്ലാസ്സിലെ ഒരു റീയൂണിയൻ വരുന്നത്. അതിൽ പോയ രജിതയ്ക്ക് തൻ്റെ കൂടെ പഠിച്ച ശിവകുമാർ എന്ന പഴയ കൂട്ടുകാരനെ കാണാൻ കഴിഞ്ഞു. അന്ന് ഇവർ തമ്മിൽ കുറേ നേരം സംസാരിക്കുകയാണ്. ആ സംസാരം പിന്നീട് മൊബൈൽ നമ്പർ കൈമാറ്റത്തിലേക്കും പിന്നീട് വഴിവിട്ട അടുപ്പത്തിലേക്കും പോയി. ചിന്നയ്യയ്ക്ക് എഴുത്തും വായനയും ഒന്നും അറിയാത്തത് മുതലാക്കി രജിത ശിവകുമാറുമായി ജോളിയായിട്ട് ചാറ്റ് ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഇവർ രണ്ടുപേരും പുറത്തു വച്ച് മീറ്റ് ചെയ്ത സമയത്ത് രജിത തന്നെ വിവാഹം കഴിക്കണമെന്ന് ശിവകുമാറിനോട് പറയുകയാണ്. എന്നാൽ ശിവകുമാർ പറഞ്ഞത് തൻ്റെ സഹോദരിയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്, അത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് വിവാഹം കഴിക്കാം, എന്നാൽ ഞാൻ നിന്നെ മാത്രമാണ് സ്വീകരിക്കുന്നത്, നിന്റെ മക്കൾ അതിൽ ഉൾപ്പെടില്ല എന്നായിരുന്നു.
ഇത് അവളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. മൂന്ന് മക്കളെയും കൊല ചെയ്താൽ ശല്യം തീരുമെന്ന് രജിത ശിവകുമാറിനോട് പറയുകയാണ്. അയാൾ അപ്പോൾ പറഞ്ഞത്, നീ അതെന്ത് വേണമെങ്കിലും പെട്ടെന്ന് ചെയ്തോ, പക്ഷെ എനിക്ക് നിന്നെ മാത്രം മതി. അങ്ങനെയാണ് അവൾ അന്ന് രാത്രി കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്ത് ഉറക്കാൻ കിടത്തുന്നത്. ശേഷം കുട്ടികൾ ഉറക്കത്തിലായതും ഓരോ കുഞ്ഞുങ്ങളുടെയും കഴുത്തിൽ ടവൽ കൊണ്ട് മുറുക്കി അവൾ കൊലപ്പെടുത്തുകയാണ്. ചിന്നയ്യ വരുന്ന സമയമാകാറായപ്പോൾ വാതിൽ കുറ്റിയെടുത്ത് വച്ചിട്ട് വാതിലിങ്ങനെ ചാരിയ ശേഷം ബാത്റൂമിൽ കിടന്ന് നന്നായി ഈ സ്ത്രീ അവശത അഭിനയിച്ചു. മുഴുവൻ കാര്യങ്ങളും കേട്ട പോലീസ് അവളോട് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ചോദിച്ചത്. ഒന്ന്, നീ നിന്റെ ഭർത്താവായ ചിന്നയെ എന്താണ് ഒന്നും ചെയ്യാതിരുന്നത്? അതിനവൾ പറഞ്ഞത്, അയാൾ എന്നും രാത്രി പോകുമ്പോൾ ഞാൻ ശിവകുമാറുമായിട്ട് ഒന്നിക്കുമായിരുന്നു. സമയം ഒത്തു വന്നാൽ അയാളെയും ഒഴിവാക്കാൻ പ്ലാൻ ഇട്ടിരുന്നു എന്നാണ്. രണ്ടാമതായിട്ട് പോലീസ് ചോദിച്ചത്, ഇതൊന്നും ചെയ്യാതെ തന്നെ നിനക്ക് നിന്റെ കാമുകനൊപ്പം പോകാമായിരുന്നില്ലേ, എന്തിനാണ് നീ ഈ കുട്ടികളെല്ലാം കൊന്നത്? അതിന് തെല്ലും കുറ്റബോധമില്ലാതെ തന്നെ അവൾ പറഞ്ഞത്, ഡിവോഴ്സ് കിട്ടാതെ അതൊന്നും സാധ്യമല്ല. ഡിവോഴ്സ് എന്നൊരു പ്രോസസ്സ് നടക്കുന്നതിന് ഒരുപാട് സമയമെടുക്കും. എനിക്കതുവരെ കാത്തിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവരെ എല്ലാവരെയും എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ ഞാൻ തീരുമാനിച്ചത്. ഇതുകേട്ട് പോലീസ് വരെ ഇരുന്നു പോയി. ഈ സ്ത്രീ ചെയ്തതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യൂ.
പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.